Please read and understand the scriptures for yourself with an open mind and not following man-made interpretations.
എതിർക്രിസ്തുവിന്റെ വരവിനെക്കുറിച്ചും അവൻ വരുത്തിവെക്കുന്ന വലിയ ദോഷങ്ങളെക്കുറിച്ചും നാമെല്ലാവരും വളരെക്കാലമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. യുഗങ്ങളിലുടനീളം നിരവധി മതരാഷ്ട്രീയ നേതാക്കളെ എതിർക്രിസ്തുവായി പ്രതിപാദിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. അവസാന നാളുകളിൽ ഏഴു വർഷത്തേക്ക് സമാധാന ഉടമ്പടി ഉണ്ടാക്കാനും യെരൂശലേമിൽ ഒരു ക്ഷേത്രം പണിയാനും യാഗങ്ങൾ അർപ്പിക്കാനും തുടർന്ന് ദൈവത്തിനെതിരെ ദൂഷണം പറയാനും നിരവധി വിശുദ്ധന്മാരെ കൊല്ലാനും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാനും എതിർക്രിസ്തു വരുമെന്ന് ചിലർ അവകാശപ്പെടുന്നു. തിരുവെഴുത്തുകളിൽ ആകെ നാല് വാക്യങ്ങൾ മാത്രമേ എതിർക്രിസ്തുവിനെ പറ്റി വിവരിക്കുന്നുള്ളൂ. എന്നാൽ ആളുകൾ ഈ പുസ്തകങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പകരം അവർ കഥകൾ മെനഞ്ഞെടുക്കുന്നു. യഥാർത്ഥത്തിൽ എതിർക്രിസ്തു ആരാണ്? അവന്റെ പങ്ക് എന്താണ്? യാഹുഷയാണ് അഭിഷിക്തൻ എന്ന് നിഷേധിക്കുന്നവനല്ലാതെ മറ്റാരാണു കള്ളം പറയുന്നവന്? പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവനാരോ അവനാണ് എതിർക്രിസ്തു. അഭിഷിക്തനായ യാഹുഷ ജഡത്തിൽ വന്നുവെന്ന് ഏറ്റുപറയാത്ത ഏതൊരു ആത്മാവും ദൈവത്തിൽ നിന്നുള്ളതല്ല. ഇത് എതിർക്രിസ്തുവിന്റെ ആത്മാവാണ്. അത് വരുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത് ലോകത്തിലുണ്ട്. വളരെയധികം വഞ്ചകര് ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. യാഹുഷ മനുഷ്യശരീരം ധരിച്ചു വന്നു എന്ന് സമ്മതിക്കാത്തവരാണ് അവര്. ഇങ്ങനെയുള്ളവനാണ് വഞ്ചകനും എതിർക്രിസ്തുവും. ഈ മൂന്ന് വാക്യങ്ങളിൽ നിന്ന് പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവരും യാഹുഷയായി പ്രത്യക്ഷനായ യാഹുവ അഭിഷിക്തനാണെന്ന് വിശ്വസിക്കാത്തവരുമാണ് എതിർക്രിസ്തുക്കൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ എതിർക്രിസ്തു വന്നിട്ടുണ്ടോ, അതോ അവൻ പിന്നീട് വരുമോ എന്ന് നമുക്ക് നോക്കാം. കുഞ്ഞുങ്ങളെ, ഇത് അവസാന മണിക്കൂറാണ്. എതിർക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ അനേകം എതിർക്രിസ്തുമാര് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് അവസാന മണിക്കൂറാണെന്ന് അതിൽ നിന്ന് നമുക്കറിയാം. അവര് നമ്മുടെ കൂട്ടത്തിൽ നിന്നാണ് പുറത്തുപോയത്. അവര് നമുക്കുള്ളവരായിരുന്നില്ല. നമുക്കുള്ളവരായിരുന്നെങ്കിൽ നമ്മോടുകൂടി നിൽക്കുമായിരുന്നു. എന്നാൽ അവരാരും നമുക്കുള്ളവരല്ലെന്ന് ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നു. എതിർക്രിസ്തു വളരെ മുമ്പ് തന്നെ വന്നിരിക്കുന്നു. എതിർക്രിസ്തു വെറുമൊരു വ്യക്തിയല്ല. യാഹുഷയെ നിഷേധിക്കുന്ന ഏതൊരാളും എതിർക്രിസ്തു എന്നറിയപ്പെടും. യോഹന്നാൻ തിരുവെഴുത്തുകളിൽ സൂചിപ്പിച്ചതുപോലെ അത് അവസാന മണിക്കൂറായിരുന്നു. അങ്ങനെ യുഗാന്ത്യത്തോടെ യാഹുഷ തന്റെ സഭയെ സ്വർഗരാജ്യത്തിൽ കൂട്ടിച്ചേർക്കുകയും ആയിരം വർഷം മുഴുവൻ ഭൂമിയെ ഭരിക്കുകയും ചെയ്തു. ഈ ചെറിയ കാലത്തിൽ പോലും നമുക്ക് നിരവധി എതിർക്രിസ്തുക്കളെ കാണാൻ കഴിയും. കാരണം യാഹുഷയെ അഭിഷിക്തനായി അംഗീകരിക്കാത്ത ആളുകൾ ഇപ്പോഴും ഭൂമിയിലുണ്ട്. അവരെല്ലാം എതിർക്രിസ്തുക്കളാണ്. അതിനാൽ ഏക എതിർക്രിസ്തു വരുന്നതിനായി കാത്തിരിക്കുന്നവർക്ക് തങ്ങൾ തെറ്റാണെന്ന് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വെളിപാട് ഇരുപതിൽ വിവരിച്ചിരിക്കുന്നതുപോലെ സാത്താന് അനുവദിച്ചിരിക്കുന്ന ഹ്രസ്വ സമയത്താണ് നമ്മൾ ഇപ്പോൾ. എന്നാൽ ആയിരം വർഷം തികയുമ്പോൾ സാത്താന് കുറച്ചു കാലത്തേക്ക് ബന്ധനത്തിൽ നിന്ന് മോചിതനാകും. ഭൂമിയുടെ നാലുകോണുകളിലുമുള്ള ജനതകളെ വഴിതെറ്റിക്കാൻ അവന് പുറത്തുവരും. ഗോഗ്, മാഗോഗ് എന്നിവയെ യുദ്ധത്തിനായി അവൻ ഒന്നിച്ചുകൂട്ടും. അവരുടെ സംഖ്യ കടൽപ്പുറത്തെ മണൽത്തരികളോളമായിരിക്കും. ഭൂമിയുടെ മധ്യത്തിൽ ഉത്തരധ്രുവത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള തെളിവുകളിൽ ഭൂരിഭാഗവും സാത്താൻ നശിപ്പിച്ചു. താമസിയാതെ അവൻ ലോകത്തെ മുഴുവൻ പാലും തേനും ഒഴുകുന്ന ആ ദേശത്തിനെതിരെ അന്തിമയുദ്ധത്തിനായി കൂട്ടിച്ചേർക്കും. എന്നാൽ സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി അവരെ ദഹിപ്പിച്ചുകളയും.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.